കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. കസാമിയ bakes and restaurant, bypass road, Karulai. Our branches: Pookkottumpadam, Kalikavu.
ആറാഴ്ചയിലധികമായി മുടങ്ങിക്കിടക്കുന്ന കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാത്തതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. എടക്കര മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൌസിന് മുൻപിൽ കുത്തിരിപ്പ് സമരം നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് വിനോദ് കരിമ്പനക്കൽ സമരം ഉദ്ഘാടനം ചെയ്തു.
എവിടെ വെള്ളം എവിടെ? വെള്ളമെവിടെ? വെള്ളമെവിടെ? സാധാരണക്കാർക്ക് വെള്ളം എവിടെ? ആശ്രയിക്കുന്ന വെള്ളം എവിടെ? യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. വെള്ളം എവിടെ? വെള്ളം എവിടെ? വെള്ളമെവിടെ? വെള്ളമെവിടെ? നൊണ്ടി ന്യായം പറയുന്ന, നൊണ്ടി ന്യായം പറയുന്ന, നൊണ്ടി ന്യായം പറയുന്ന, നൊണ്ടി ന്യായം പറയുന്ന അധികാരികളെ എവിടെ പോയി? അധികാരികളെ എവിടെ പോയി? വെള്ളം എവിടെ അധികാരികളെ? വെള്ളം എവിടെ അധികാരികളെ? യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ.
എടക്കര, വഴിക്കടവ് പഞ്ചായത്തുകളിലെ ഏതാനും വാർഡുകളിലെ ജനങ്ങളാണ് കുടിവെള്ളത്തിനായി പദ്ധതിയെ ആശ്രയിക്കുന്നത്. കിണറ്റിൽ അടിഞ്ഞുകൂടിയ ചെളി വാരി കളയാത്തതാണ് പമ്പിങ്ങിന് തടസ്സമായിരിക്കുന്നത്. വേനൽ കടുത്തതോടെ ഒരാഴ്ചയിലധികമായി നൂറുകണക്കിന് ഗുണഭോക്താക്കൾ ശുദ്ധജലം ലഭിക്കാതെ വലയുകയാണ്. വെള്ളം പമ്പ് ചെയ്യുന്നത് നിലച്ചിരിക്കുകയാണ്. പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. മണ്ഡലം പ്രസിഡന്റ് സുലൈമാൻ കാട്ടിപ്പടി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി ടി ടി മൻസൂർ സംസാരിച്ചു. നിയോജക മണ്ഡലം സെക്രട്ടറി ഷാനവാസ് പനോളി, ഇക്ബാൽ കാരക്കുന്നൻ, പി ജെ കുര്യൻ, സൽമാൽ കാട്ടിപ്പടി, കെ വിനോദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.